നമസ്കാരം. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ. ONV രചിച്ച പ്രശസ്തമായ ഈ ഗാനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇടത് തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങളും ഒരു കാലത്ത് പാടി നടന്നതാണ്. ഇന്നും ചിലപ്പോഴൊക്കെ ഈ പാട്ട് ഉയരാറുണ്ടെങ്കിലും പാട്ടിൽ പറയും പോലെ വയലുകളെല്ലാം നമ്മുടെ വകയായില്ലെന്ന് മാത്രമല്ല, അവയിൽ ഭൂരിഭാഗവും നികന്ന് ആ സ്ഥാനത്ത് ബഹുനില മന്ദിരങ്ങളും വൻകിട സ്ഥാപനങ്ങളും ഒക്കെയായി മാറി. സംസ്ഥാന വൈദ്യുതി ബോർഡിലും ഇതിന് സമാനമായൊരു മുദ്രാവാക്യം ഇപ്പോൾ അലയടിക്കുന്നുണ്ട്. നമ്മൾ നിശ്ചയിക്കും ശമ്പളം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമായപ്പോൾ ജീവനക്കാർക്ക് കൈനിറയെ ശമ്പളം കിട്ടിയെങ്കിലും ബോർഡിന്റെ അവസ്ഥ വയലുകളുടേതിന് സമാനമായി മാറി. വൈദ്യുതി ബോർഡ് എന്ന പൊതുമേഖലാ സ്ഥാപനം അഥവാ കമ്പനി എല്ലാ കാലത്തും വിവാദ സ്ഥാനത്താണ്. കേരളത്തിൽ വൈദ്യുതി വിതരണത്തിന്റെ കുത്തക അവകാശമുള്ള ബോർഡിന്റെ കഴിഞ്ഞ കുറേ കാലമായുള്ള ഏക അജണ്ട അടിക്കടി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുക എന്നത് മാത്രമായി മാറിയിട്ടുണ്ട്. എന്നാൽ കൂട്ടുന്ന വൈദ്യുതി നിരക്കിന് സമാനമായി ഉപഭോക്താക്കൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിനോ കാലാനുസൃതമായ നവീകരണം ബോർഡിൽ നടപ്പാക്കുന്നതിനോ ഉള്ള ശുഷ്കാന്തിയും ആത്മാർത്ഥതയും ഇല്ല എന്നതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം. പിണറായി വിജയൻ സർക്കാരിന്റെ കഴിഞ്ഞ 8.5 വർഷത്തെ ഭരണത്തിനിടെ തുടർച്ചയായ അഞ്ചാം തവണ വൈദ്യുതി നിരക്ക് കൂട്ടി റെക്കോർഡിട്ടത് കഴിഞ്ഞ ദിവസമാണ്. യൂണിറ്റിന് 16 പൈസ നിരക്കിലാണ് വർധനവെങ്കിലും ഉപഭോക്താക്കൾ ശരിക്കും അസാധാരണമായ ഷോക്കേറ്റ അവസ്ഥയിലാണ്. കാര്യക്ഷമതയില്ലായ്മ, അഴിമതി, ധൂർത്ത്, കെടുകാര്യസ്ഥത, കേന്ദ്ര നിയമങ്ങൾക്കെതിരെ നിഷേധാത്മക സമീപനം തുടങ്ങിയവയൊക്കെ ചേർന്ന് ബോർഡ് സ്വയം കുഴിച്ച കുഴിയിൽ വീഴുന്നതിന്റെ പാപഭാരം മുഴുവൻ വൈദ്യുതി ഉപഭോക്താക്കൾ തലയിലേറ്റേണ്ട അവസ്ഥയാണിപ്പോൾ. സർക്കാർ പൊതുമേഖലാ സ്ഥാപന ജീവനക്കാർക്ക് കാലാകാലങ്ങളിൽ ശമ്പളവും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കണമെങ്കിൽ സർക്കാരിന്റെയും മന്ത്രിസഭയുടെയും ഒക്കെ അനുമതി വേണം. ശമ്പള പരിഷ്കരണ കമ്മീഷൻ രൂപീകരിച്ച് പഠന റിപ്പോർട്ട് സമർപ്പിച്ച് അത് അംഗീകരിച്ച ശേഷമേ വർധനവ് എത്രയെന്നത് സർക്കാർ തീരുമാനിക്കുകയുള്ളൂ. രാജ്യമൊട്ടാകെ ഇതുതന്നെയാണ് നടപടിക്രമം. എന്നാൽ കേരളത്തിലെ വൈദ്യുതി ബോർഡ് കമ്പനി ആയതിനാൽ ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന മട്ടിലാണ്. 2021-ൽ സർക്കാരിനെ അറിയിക്കാതെ സ്വന്തം നിലയിൽ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയതാണ് ഭീമമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും നഷ്ടത്തിന്റെ പടുകുഴിയിലേക്കും ബോർഡിനെ തള്ളിയിട്ടത്. 31,000 ജീവനക്കാരുള്ള ബോർഡിൽ 2021-ലെ പരിഷ്കരണത്തിൽ ശരാശരി 7,000 രൂപ മുതൽ 30,000 രൂപ വരെ ശമ്പള വർധനവുണ്ടായി. പെൻഷൻകാർക്കും കിട്ടി വൻ വർധന. 2018 ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യം നൽകിയതോടെ ഒരു വർഷം 734.4 കോടിയുടെ അധിക ബാധ്യതയാണ് ബോർഡിനുണ്ടായത്. സർക്കാർ ജീവനക്കാരെക്കാൾ 5% കൂടുതൽ ക്ഷാമബത്തയും അനുവദിച്ചതോടെ ശമ്പള പെൻഷൻ വിഹിതം റവന്യൂ വരുമാനത്തിന്റെ 26.77% നിന്ന് 46.59% ഉയർന്നു. ബോർഡിൽ ഓവർസിയർമാരായി നിയമിക്കപ്പെടാനുള്ള യോഗ്യത 10ാം ക്ലാസ് തോൽവിയാണ്. 2002-ൽ പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉണ്ടാക്കിയ നിയമമാണിത്. ഇങ്ങനെ നിയമിക്കപ്പെടുന്നവർ 10 വർഷം കഴിയുമ്പോൾ സ്ഥാനക്കയറ്റം നേടി സബ് എഞ്ചിനീയർമാരായി 1 ലക്ഷം രൂപയ്ക്ക് മേൽ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും വാങ്ങും. വർദ്ധിച്ച നിരക്കിൽ താരിഫ് കൂട്ടി ഉപഭോക്താക്കളെ പിഴിയുന്ന പണമാണ് ഇങ്ങനെയൊക്കെ ധൂർത്തടിക്കുന്നത്. 6,500 കോടി രൂപയുടെ സഞ്ചിത നഷ്ടത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ നടത്തിയ ശമ്പള പരിഷ്കരണത്തിന് ബോർഡ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കണമെന്നും അധിക ബാധ്യത കണക്കുകൂട്ടി സർക്കാർ നൽകുന്ന സഹായത്തിൽ നിന്നും തിരിച്ചുപിടിക്കാനും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ശുപാർശ ചെയ്തിരുന്നെങ്കിലും സർക്കാർ ഒരു നടപടിയും എടുത്തില്ല.
ഏത് സർക്കാർ ഭരിച്ചാലും ബോർഡിലെ ഇടതുപക്ഷ യൂണിയൻ തീരുമാനിക്കുന്നതേ നടപ്പാകൂ. വകുപ്പ് മന്ത്രിയും ബോർഡ് ചെയർമാനും CMDയും സർക്കാരുമൊക്കെ വെറും കാഴ്ചക്കാരാകും. നഷ്ടത്തിന്റെ പടുകുഴിയിൽ നിൽക്കുന്ന ബോർഡിന് മുന്നോട്ട് പോകാൻ 7000 കോടി രൂപ ആവശ്യമുണ്ടെന്നും താരിഫ് വർധനയല്ലാതെ മറ്റു മാർഗവുമില്ല എന്ന ബോർഡിന്റെ ആവശ്യം ഭാഗികമായി അംഗീകരിച്ചാണ് ഇപ്പോൾ യൂണിറ്റിന് 16 പൈസയും അടുത്ത ഏപ്രിലിൽ 12 പൈസയും വർദ്ധിപ്പിക്കാൻ അനുമതി നൽകിയതെന്നാണ് റെഗുലേറ്ററി കമ്മീഷന്റെ അവകാശവാദം. ഫിക്സഡ് ചാർജും വർദ്ധിപ്പിച്ചു. ഈ വർഷം യൂണിറ്റിന് 35 പൈസയുടെ വർധനവാണ് ബോർഡ് ആവശ്യപ്പെട്ടത്. ഇത് കമ്മീഷനും ബോർഡും തമ്മിലുള്ളൊരു ഒത്തുകളിയാണെന്നാണ് ബോർഡുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. താരിഫ് വർധനവിന് മുന്നോടിയായി കമ്മീഷൻ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ അദാലത്തുകളിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഉപഭോക്താക്കളുടെ വൻ സാന്നിധ്യമാണ് ഉണ്ടായത്. ബോർഡിനെതിരായ കടുത്ത ജനരോഷമാണ് അദാലത്തുകളിൽ അലയടിച്ചത്. അതുകൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ ബോർഡ് ആവശ്യപ്പെട്ട 35 പൈസയുടെ വർധനവിന് അനുമതി നൽകാതെ 16 പൈസയിൽ ഒതുക്കിയതെന്ന് തോന്നാമെങ്കിലും ഉപഭോക്താക്കളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമാണെന്നാണ് വൈദ്യുതി ബോർഡ് മുൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ CP George പറയുന്നത്. റെഗുലേറ്ററി കമ്മീഷന്റെ ഘടന പരിശോധിച്ചാൽ തന്നെ ഇത് വ്യക്തമാകും. ആ കസേരയിൽ ഇരിക്കുന്നവരുടെ തോന്നിയാസമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കമ്മീഷൻ ചെയർമാൻ മുൻ ചീഫ് സെക്രട്ടറി TK Jose ആണ്. ടെക്നിക്കൽ മെമ്പറായ P Pradeep വൈദ്യുതി ബോർഡ് മുൻ ജീവനക്കാരനും CPM സഹയാത്രികനുമാണ്. കമ്മീഷൻ ഓഫീസിലെ ജീവനക്കാരെല്ലാം ബോർഡിൽ നിന്ന് വിരമിച്ച CITU യൂണിയന്റെ സജീവ പ്രവർത്തകരുമാണ്. ബോർഡും റെഗുലേറ്ററി കമ്മീഷനും ഒരേ തൂവൽ പക്ഷികളാണ് എന്നതിന്റെ പൊരുൾ ഇതിലൂടെ വ്യക്തമാണ്. രാജ്യത്താകെ വൈദ്യുതി നിരക്ക് ഏകീകരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി 2003 പാർലമെന്റ് പാസാക്കിയ വൈദ്യുതി ഭേദഗതി നിയമം നടപ്പാക്കാത്ത ഏക സംസ്ഥാനമാണ് കേരളം. വൈദ്യുത മേഖലയിൽ മൂലധന നിക്ഷേപവും മത്സരവും വർദ്ധിപ്പിക്കുന്നതിലൂടെ കുറഞ്ഞ വിലയിൽ വൈദ്യുതി നൽകുന്ന ഏത് കമ്പനിക്കും വൈദ്യുതി വാങ്ങുകയും വിൽക്കുകയും ചെയ്യാമെന്നതിനാൽ വൈദ്യുതി ബോർഡുകളുടെ കുത്തക അവസാനിക്കും. ഉപഭോക്താവിന് ആവശ്യാനുസരണം സേവനദാതാവിനെ തിരഞ്ഞെടുക്കാം. വൈദ്യുതി രംഗത്തെ രാഷ്ട്രീയ അതിപ്രസരം, മാനേജ്മെന്റിനെ പോലും വരുതിയിലാക്കിയുള്ള ട്രേഡ് യൂണിയനുകളുടെ അഴിമതി ഭരണം, ഇതൊക്കെ മൂലമാണ് ബോർഡ് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയത്. കേന്ദ്ര നയത്തിന്റെ ഭാഗമായ സ്മാർട്ട് മീറ്റർ പദ്ധതി യൂണിയനുകളുടെ പിടിവാശി മൂലം നടപ്പായില്ല. ഇതിനായി കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട കോടികളുടെ സബ്സിഡിയാണ് ബോർഡിന് നഷ്ടമായത്. സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കിയാൽ ഒരു വർഷം വൈദ്യുതി വാങ്ങുന്നതിൽ 1000 കോടി വീതം ലാഭിക്കാമെന്നാണ് ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കിയെങ്കിലും കേരളത്തിൽ മാത്രമാണ് അതിന് വിലക്ക്. 3600 കോടി രൂപയുടെ കേന്ദ്ര സഹായം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കമാണ് സ്മാർട്ട് മീറ്റർ പദ്ധതിയെ എതിർത്തതിലൂടെ യൂണിയനുകൾ ചെയ്തത്. വൈദ്യുതി ഉപഭോഗത്തിന്റെ 150-ലധികം വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ മനുഷ്യ ഇടപെടലില്ലാതെ വൈദ്യുതി ബോർഡിന്റെ സെർവറിൽ എത്തിക്കുന്നതാണ് സ്മാർട്ട് മീറ്റർ. സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഗ്രാന്റും ലഭിക്കില്ല. 3600 കോടി രൂപയുടെ കേന്ദ്ര സഹായം നഷ്ടപ്പെടുത്തി ഭാരം മുഴുവൻ ഉപഭോക്താക്കളുടെ തലയിൽ വെച്ചാണ് ബോർഡ് തന്നിഷ്ടം കാട്ടുന്നത്. ആരും ചോദ്യം ചെയ്യാനില്ലാത്തതിനാൽ അനുഭവിക്കുക തന്നെ.